കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. എടാ മോനെ ദേവജിത്തെ, ഇവളാർക്ക് വേണ്ടി ഈ പാട്ട് പാടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടേ. ദത്തൻ ജിത്തുവിന്റെ തോളിൽ തട്ടി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മറുപടിയായി ജിത്തുവിന്റെ മുഖത്ത് നാണത്താൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. ഓരോന്ന് പറഞ്ഞ് ജിത്തുവിനെ കളിയാക്കുമ്പോഴാണ് വർണ്ണ അവിടേക്ക് വന്നത്. എന്തേ മുഖം വല്ലാതിരിക്കുന്നു? അവളെ കണ്ടത് ദത്തൻ ചോദിച്ചു. ഉറക്കം വരിക, വീട്ടിൽ പോവണം. സമയം 8 മണിയായുള്ളൂ, അപ്പോഴേക്കും ഉറക്കം വന്നു. ശരി പോവാം. ഈ ഒരു പാട്ട് കഴിയരുതാ, എന്നിട്ട് പോവാം അല്ലേ പെങ്ങളെ? ജിത്ത് ചോദിച്ചതും വർണ്ണക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. അവൾ വേറെ വഴിയില്ലാതെ സ്റ്റേജിലേക്ക് നോക്കി നിന്നു. ദത്തനും അവന്റെ ഗ്യാങ്ങും വേറെ കുറച്ച് ആണുങ്ങളുമാണ് അവിടെ മൊത്തം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വർണ്ണ ഒരു സൈഡിലേക്കായി നീങ്ങി നിന്ന് പാട്ട് കേട്ടു. ദത്തൻ കുറച്ച് മാറി ഒറ്റയ്ക്ക് നിൽക്കുന്ന വർണ്ണയെ കണ്ടത് തന്റെ അരികിലേക്ക് വിളിച്ചു. വർണ്ണ സംശയത്തോടെ അവൻ അരികിലേക്ക് വന്നു. നീ എന്തിനാ അവിടെ ഒറ്റയ്ക്ക് ചെന്ന് നിൽക്കുന്നേ? ഒന്നുമില്ല. അത് കേട്ടതും ദത്തൻ അവളുടെ തോളിലൂടെ കൈയിട്ട് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു നിന്നു. ഈ പാട്ട് കഴിഞ്ഞിട്ട് പോവാട്ടോ. അവൻ അവളുടെ തലയിൽ താടി കുത്തി വെച്ചുകൊണ്ട് നിന്നു. അത്ര ഹൈറ്റേ വർണ്ണക്കുണ്ടായിരുന്നുള്ളൂ. ദത്തൻ വർണ്ണയുടെ തോളിൽ കൈവച്ചുകൊണ്ട് താളം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. വർണ്ണയുടെ മനസ്സാണെങ്കിൽ സന്തോഷത്താൽ തുള്ളിച്ചാടുകയാണ്. ഒരു നിമിഷം ആ പാട്ട് കഴിയല്ലേ എന്ന് പോലും അവൾ പ്രാർത്ഥിച്ചു. കോകില പാട്ട് നിർത്തിയതും ചുറ്റും കൈയടികൾ ഉയർന്നു. പോവാം. ദത്തൻ വർണ്ണയുടെ കൈയും പിടിച്ച് നടന്നു. വർണ്ണ അനുവിനെയും വേണിയെയും നോക്കി പോവാന്ന് തലയാട്ടി. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നതും അവനൊരു കോള് വന്നു. ദത്തൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു കൈ കൊണ്ട് വർണ്ണയുടെ കൈ മുറുകെ പിടിച്ചിട്ടുമുണ്ട്. ഫോണിൽ ചിരിച്ച് സംസാരിക്കുന്ന ദത്തനെ നോക്കി വർണ്ണ പുഞ്ചിരിയോടെ മുന്നോട്ട് നടന്നു. പക്ഷേ തനിക്ക് നേരെ നടന്നു വരുന്ന ആളെ കണ്ടതും അവളുടെ പുഞ്ചിരി മങ്ങി. അഭിയേട്ടൻ. വർണ്ണ പേടിയോടെ ദത്തന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഓക്കെ ശരി ധ്രുവി, ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാം. ദത്തൻ വേഗം കോള് കട്ട് ചെയ്തു. ഹാ, ഇതാര്? വർണ്ണയുടെ ആങ്ങള അഭിജിത്തോ? ദത്തനൊരു പ്രത്യേക താളത്തിൽ ചോദിച്ചു. പെങ്ങളല്ല ദത്ത, ബന്ധം വെച്ച് നോക്കുമ്പോൾ മുറിച്ചിറക്കനാ അല്ലേ വർണ്ണേ? നമുക്ക് പോവാൻ ദത്ത, വാ. വർണ്ണ ദത്തന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ തിരക്കിട്ട് പോവാതെ മോളെ, നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ ഭർത്താവിനോട് പറയുമെന്ന് കരുതിയാണോ? അഭി പരിഹാസത്തിൽ ചോദിച്ചു. എന്ത് പഴയ കാര്യങ്ങള്? വർണ്ണ മനസ്സിലാവാതെ ചോദിച്ചു. ഓ കം ഓൺ യാർ, നീ എന്തിനാ ഇങ്ങനെ ആക്ട് ചെയ്യുന്നേ? നീ മറന്നോ നമ്മുടെ പഴയ കാലം? ദത്ത, ഇയാളെ വിശ്വസിക്കരുത്, ഇവൻ കള്ളം പറയാ. വെയിറ്റ് വർണ്ണ, അഭിജിത്ത് പറയട്ടെ, എന്താ നിങ്ങളുടെ പഴയ കാലം?
ഒരു ഭർത്താവിനോട് ഞാൻ എങ്ങനെയാ ഇതൊക്കെ പറഞ്ഞു തരിക അല്ലേ വർണ്ണ മോളെ? ഡോ നീ. വർണ്ണ അയാൾക്ക് നേരെ കൈ ചൂണ്ടിയതും ദത്തൻ അത് തടഞ്ഞു. അഭിജിത്ത് പറയേ. ദേ ഇവളും ഞാനും കുറേ കാലം ഒരേ റൂമിൽ കഴിഞ്ഞിട്ടുള്ളതാ. കുറേ കാലം എന്ന് പറഞ്ഞാ വർഷങ്ങളോളം. അങ്ങനെ ഒരു ദിവസം എൻ്റെ ആ തള്ള അത് കൈയോടെ പൊക്കി. അതാണ് ആമിയെ നിർത്തിയിട്ട് ഇളവളായ ഇവളെ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. അല്ലെങ്കിൽ ഇവളോട് ചോദിച്ചു നോക്ക്. ഇയാളെ വിശ്വസിക്കല ദത്ത, കള്ള അയാൾ പറയുന്നത്. വർണ്ണ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദത്തന്റെ മുഖഭാവം അവളെ കൂടുതൽ ഭയപ്പെടുത്തി. കള്ളോ? ഞാനെന്തിനു കള്ളം പറയണം? നിന്റെ ശരീരത്തിലെ അടയാളങ്ങൾ പോലും എനിക്കറിയാം. അഭിജിത്ത് അത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് ദത്തന്റെ കൈ അവന്റെ പുറത്ത് പതിഞ്ഞിരുന്നു. നിന്റെ ഈ വൃത്തികെട്ട നാവ് കൊണ്ട് ഇവളെ എന്തെങ്കിലും പറഞ്ഞാ പൊന്ന നായിന്റെ മോനെ, നീ എൻ്റെ തനി സ്വഭാവം അറിയും. അത് പറഞ്ഞ് ദത്തൻ വർണ്ണയുടെ കയ്യും പിടിച്ച് വലിച്ച് മുന്നോട്ട് നടന്നു. ദത്തൻ നല്ല സ്പീഡിലാണ് നടക്കുന്നത്. അവൻ്റെ ഒപ്പം നടക്കാൻ കഴിയാതെ വർണ്ണ പിന്നാലെ ഓടുകയാണ് ചെയ്തത്. ഒപ്പം മോളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ദത്ത, അയാൾ പറഞ്ഞ നീ വിശ്വസിച്ചോ? അയാൾ കള്ള പറയുന്നേ. ഞാനങ്ങനെ ചെയ്യോ ദത്ത? സങ്കടം കൊണ്ട് അവൾക്ക് വാക്കുകൾ പോലും പുറത്തേക്ക് വന്നിരുന്നില്ല. ദത്തൻ അവളുടെ കയ്യിലെ പിടി ഒന്നുകൂടെ മുറുക്കി ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. ദത്ത, നീ എന്തെങ്കിലും ഒന്ന് പറയേ പ്ലീസ്. വീടിന്റെ മുറ്റത്തെത്തിയതും വർണ്ണ സങ്കടം സഹിക്കവയ്യാതെ ചോദിച്ചു. ദത്തൻ ദേഷ്യത്തിൽ അവളുടെ കൈവിട്ട് മുന്നോട്ട് തള്ളി. വർണ്ണ രണ്ടടി പിന്നിലേക്ക് വേച്ച് പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തർക്കുത്തരം പറയാനും വെല്ലുവിളിക്കാനും നിനക്ക് 100 നാവാണല്ലോ. അവനില്ലാത്ത ഓരോരോ കാര്യങ്ങൾ നിന്നെക്കുറിച്ച് പറഞ്ഞപ്പോ തിരിച്ചു പറയാൻ നിന്റെ നാവ് പണയം വെച്ചിരിക്കുമായിരുന്നോ? അത് ചോദിക്കുമ്പോൾ ദത്തൻ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. എനിക്ക് പേടിയാ അയാളെ. അയാൾ നിങ്ങൾ ചെയ്താലോ? ഞാൻ കൂടെയുള്ളപ്പോ നീ ആരെയടി പുല്ലേ പേടിക്കുന്നത്? ശരിക്കും അവനല്ല, നിനക്കിട്ടാ ഞാനൊന്ന് പൊട്ടിക്കണത്. പട്ടി മോങ്ങുന്ന പോലെ മോങ്ങാതെ അകത്ത് കയറി പോടി. ദത്തൻ അലറി. അപ്പൊ നിനക്കിനെ വിശ്വാസമാണ് ദത്ത? നിന്നെനിക്ക് വിശ്വാസവുമില്ല അവിശ്വാസവുമില്ല. ഞാൻ പറഞ്ഞോലോ, കുറച്ചു കാലം കഴിഞ്ഞാൽ നീ ഇവിടുന്ന് പോകുമെന്ന്. നീ എൻ്റെ ആരുമല്ല പോ, പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ അഭേട്ടനെ തല്ലിയത്? അത് നിന്റെ സ്ഥാനത്ത് മറ്റേത് പെൺകുട്ടിയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യൂ. എന്തിനാ ദത്ത നീ വെറുതെ അഭിനയിക്കുന്നത്? പാതിരാത്രി മുറ്റത്തിൽ നിന്ന് കിന്നരിക്കാതെ അകത്ത് കയറി പോടി. അവന്റെ അലർച്ച കേട്ടതും വർണ്ണ ചെവി പൊത്തിക്കൊണ്ട് ഓടി. തന്നെ വീട്ടിലാക്കി ദത്തൻ തിരികെ പോകുന്നു വർണ്ണ കരുതിയെങ്കിലും അവൻ പോയില്ല. എന്നത്തെയും പോലെ റൂമിൽ താഴെ പായ വിരിച്ച് അവൻ കിടന്നു. വർണ്ണക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവർ പതിയെ ബെഡിൽ നിന്ന് പമ്മി പമ്മി എഴുന്നേറ്റ് ദത്തൻ്റെ അരികിൽ വന്നിരുന്നു. Hello Dathan sir, testing testing.
വർണ്ണ വിരലിനൊടിച്ചുകൊണ്ട് പറഞ്ഞു. ദത്തൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും നെഞ്ചിന് കുറുകെ വെച്ചിട്ടുള്ള അവൻ്റെ കൈയെടുത്ത് മാറ്റി അവൻ്റെ നെഞ്ചിൽ തലവെച്ചുകൊണ്ട് കിടന്നു. നിനക്കെന്തടി വട്ടുണ്ടോ? ദത്തൻ അവളെ നോക്കി ചോദിച്ചതും വർണ്ണ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് പുഞ്ചിരിച്ചു. വട്ടല്ല, ഭ്രാന്ത്. ദത്തൻ എന്ന ഭ്രാന്ത്. ആ ഭ്രാന്തൻ്റെ സിരകളിലെല്ലാം പടർന്ന് എന്നെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാവുന്നില്ലേ? നീ നാളെ മറ്റൊരാളെ വിവാഹം ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതൊക്കെ തെറ്റല്ലേ? പിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോഴേക്കും അങ്ങ് വലിയ തെറ്റായി പോവല്ലോ. ഇനിയിപ്പോൾ തെറ്റാണെങ്കിൽ തന്നെ ഞാനങ്ങ് സഹിച്ചു. പിന്നെ എനിക്ക് വേണ്ടി നീ ചെക്കനെ കണ്ടുപിടിച്ച് കഷ്ടപ്പെടേണ്ട ദത്താ. എൻ്റെ കോന്തനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോയാ നീ എന്നെ ഓർത്ത് സങ്കടപ്പെടും ദത്താ. മാനസമൈനെ പാടി ഈ കടപ്പുറത്തൂടെ, സോറി, കായൽക്കരയിലൂടെ നടക്കും നീ. അപ്പൊ നിനക്ക് ഓർക്കാൻ ഇതേ ഉണ്ടാകൂ. അത് പറഞ്ഞ് വർണ്ണ അവനൊന്നുകൂടെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. പതിയെ വർണ്ണ കിടന്നുറങ്ങി. പക്ഷേ ദത്തന് അന്ന് രാത്രി ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. അവളുടെ വാക്കുകൾ ദത്തന്റെ മനസ്സിനെയും വേദനിപ്പിച്ചിരുന്നു. എനിക്ക് നിന്നെ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ വർണ്ണ? ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച പെണ്ണല്ലേ നീ. എൻ്റെ മാത്രം പെണ്ണ്, ഈ ദേവൻ്റെ കുട്ടി, എൻ്റെ ദേവൂട്ടി. നമ്മൾ തമ്മിൽ വെറും മൂന്നാഴ്ചത്തെ പരിചയം മാത്രമേ ഉള്ളൂവെങ്കിൽ എൻ്റെ മനസ്സിൽ നീ ആഴത്തിൽ തന്നെ പതിഞ്ഞിട്ടുണ്ട്. ദത്തൻ അവളെ അറുകെ കെട്ടിപ്പിടിച്ചു. വേണ്ട, ഒന്നും വേണ്ട. ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും മനസ്സിൽ വേണ്ട. ഇവൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. അത് ഞാനായി ഇല്ലാതാക്കരുത്. എൻ്റെ കൂടെ ജീവിച്ചാൽ ഇവളുടെ ജീവിതം കൂടി നശിക്കും. അത് വേണ്ട. ഇനിയൊരു പക്ഷെ എൻ്റെ പഴയ കാര്യങ്ങൾ അറിയുമ്പോൾ ഇവളെന്നെ വിട്ടു പോവുമായിരിക്കും. ദത്തൻ ഓരോന്ന് പറഞ്ഞ് തൻ്റെ മനസ്സിനെ സ്വയം നിയന്ത്രിച്ചു. രാവിലെ ആദ്യം ഉണർന്നത് വർണ്ണയാണ്. അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തന്നെ ചേർത്ത് പിടിച്ച് ദത്തനും നല്ല ഉറക്കത്തിലാണ്. അവനെ കണ്ട അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു വാത്സല്യം നിറഞ്ഞു നിന്നു. മുഖത്തേക്ക് വീണ മുടിയിഴകൾ ഒതുക്കി വെച്ച് വർണ്ണ ദത്തൻ്റെ നെറ്റിയിലായി ഒരു ഉമ്മ വെച്ചു. എൻ്റെ ദത്ത, നിന്നെ കാണാൻ എന്ത് രസാ, കടിച്ചു തിന്നാൻ തോന്നും. അവൾ അവൻ്റെ കവിളിൽ കൂടി ഉമ്മ വെച്ചതും ദത്തൻ അവൾക്ക് നേരെ തിരിഞ്ഞ് അവളുടെ മുഖം കഴുത്തിലേക്ക് ചേർത്ത് കിടന്നു. വർണ്ണയും ഇരു കൈകൾ കൊണ്ടും അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കേടന്ന് കിടങ്ങാതെ വേഗം എണീറ്റ് റെഡിയായി കോളേജിൽ പോകാൻ നോക്കു പെണ്ണേ, കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ ദത്തൻ പറഞ്ഞു. അപ്പം മോനെ ഉറങ്ങുകയല്ലേ? ഓസിനെ ഉമ്മയും വാങ്ങി ഉറങ്ങുന്ന പോലെ അഭിനയിക്കാണല്ലേ? വർണ്ണ അവനെ നോക്കി പറഞ്ഞു. പിന്നെ എനിക്ക് നിന്റെ ഉമ്മ വേണ്ടിയിട്ട് വേണ്ടേ? ദത്തൻ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. തനിക്കിത് എങ്ങനെ പറയാൻ തോന്നി? ഇത്രയും സുന്ദരിയും സുശീലയും സൽഗുണസമ്പന്നയുമായി എൻ്റെ ഉമ്മയ്ക്ക് ഒരു വിലയില്ല പോലും. പിന്നെ ഒരു വലിയ സുന്ദരിയും സുശീലയും വന്നിരിക്കുന്നു. ഒന്ന് പോയടി. നിനക്ക് ഇത്രക്ക് അഹങ്കാരം? അത് എൻ്റെ ഉമ്മ വാങ്ങി വെച്ചിട്ട് പറ്റില്ലെങ്കിൽ തിരിച്ച് താടോ. മാത്രം കഷ്ടപ്പെട്ട ഉമ്മ നിങ്ങൾ വാങ്ങിക്കണ്ട.
വർണ്ണദത്തനെ നോക്കി പറഞ്ഞതും അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. എണീറ്റ് പോടി. ദത്തൻ അലറി. അതിനിന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നിങ്ങളുടെ മറ്റവൾ വന്ന് കോളേജ് തുറക്കൂ. വർണ്ണത് പറഞ്ഞപ്പോഴാണ് ഇന്ന് ഞായറാഴ്ചയാണെന്ന് ദത്തനും പറഞ്ഞത്. അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റിരുന്നു. അവനോടൊപ്പം വർണ്ണ എണീറ്റു. ഇതെവിടുന്നാ? അവളുടെ കയ്യിലെ കുപ്പിവളകൾ കണ്ട് ദത്തൻ ചോദിച്ചു. ഇതെനിക്ക് വേണി വാങ്ങി തന്നതാ. നിനക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിന്നോട് മറ്റുള്ളവർ തരുന്നത് വാങ്ങിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതവൾ നിർബന്ധിച്ചോണ്ടാ ദത്ത, സോറി. അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. ദത്തനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വർണ്ണ വീണ്ടും ഉറങ്ങാനായി കിടന്നു. കുറച്ചു കഴിഞ്ഞതും വേണിയുടെയും അനുവിന്റെയും ബഹളം കേട്ടു. ഇവരെന്ത് ഇത്ര നേരത്തെ? വർണ്ണ കിടന്നുകൊണ്ട് ആലോചിച്ചു. എണീറ്റ് പോകാനുള്ള മടി കൊണ്ട് അവൾ പുറത്തേക്ക് പോയില്ല. കുറച്ചു കഴിഞ്ഞതും വേണിയും മനുവും അകത്തേക്ക് വന്നിരുന്നു. കുളിക്കുക പോലും ചെയ്യാതെയാണ് രണ്ടിൻ്റെയും വരവ്. നിങ്ങളെന്താ നേരത്തെ? നീ ഇത്ര നേരമായിട്ട് എണീറ്റില്ല വർണ്ണമോളെ. കോകില വന്നോ? ആന ചോദിച്ചു. ഇല്ല. ഭാഗ്യം, ഞങ്ങൾ വിചാരിച്ച് വന്ന് കാണുമെന്ന്. അതാ എഴുന്നേറ്റത് ഇങ്ങോട്ട് ഓടിപ്പോന്നത്. നിങ്ങളെപ്പോലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതിരിക്കുന്ന ആളല്ലല്ലോ കോകില. അതുകൊണ്ട് വെളുപ്പാൻ കാലത്തൊന്നും ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വരില്ല. വർണ്ണ പുച്ഛത്തോടെ പറഞ്ഞു. അതേടി, നീ ഇത് തന്നെ പറയണം. നിനക്ക് വേണ്ടിയാ ഞായറാഴ്ച ആയിട്ട് കൂടി ഉറക്കം കളഞ്ഞ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്നിട്ട് അവൾക്കൊരു ലോഡ് പൂച്ചം. അതും പറഞ്ഞ് വേണി അവളുടെ അടുത്തായി കിടന്നു. അപ്പുറത്തായി അനുവും. ദത്തേട്ടനെ എവിടെ പറഞ്ഞ മോളെ? ആന ചോദിച്ചു. ആ, എനിക്കറിയില്ല, കുളിക്കുന്നുണ്ടാവും ചിലപ്പോ. അതും പറഞ്ഞവർ മൂന്ന് പേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ തുടങ്ങി. ദത്തൻ കുളി കഴിഞ്ഞ് വരുമ്പോൾ ത്രിമൂർത്തികൾ മൂന്നും നല്ല ഉറക്കത്തിലാണ്. അവനൊരു പുഞ്ചിരിയോടെ ഡ്രസ്സ് മാറ്റി മുറ്റത്തേക്ക് ഇറങ്ങി. അവൻ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതും കോകില അകത്തേക്ക് കയറി വന്നു. അല്ല, ഇതെന്താ രാവിലെ തന്നെ? ഇനി കോകില മേഡത്തിന്റെ വീട് മാറിയതാണോ? ഹലോ, ഇത് ദേവജിത്തിന്റെ വീടല്ല. ദത്തൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോടാ, കളിയാക്കാതെ. നീ എങ്ങോട്ടാ? ഞാൻ എന്താ സനൂപിനെ കാണാൻ. കേശവേട്ടൻ അവനൊരു ജോലി ശരിയാക്കുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. ഏത് സമയം വെള്ളമടിയുമായി നടപ്പാ. വർക്ക്ഷോപ്പിൽ ഒരാളുടെ ഒഴിവുണ്ട്. അവനെ പോയൊന്ന് പുരട്ടി നാളെ മുതൽ വർക്ക്ഷോപ്പിലേക്ക് പറഞ്ഞേക്കണം. വർണ്ണ എവിടെ? അവൾ അകത്തുണ്ട്, എണീറ്റിട്ടില്ല. കൂടെ രാവിലെ തന്നെ അവളുടെ വാലുകളും വന്നിട്ടുണ്ട്. ആ, നീ വേഗം വരില്ലേ ദത്താ? ആ, ഞാനിപ്പോ വരാം, നീ അകത്തേക്ക് ചെല്ലു. ദത്തൻ പുറത്തേക്ക് പോയതും കോകില കയ്യിലുള്ള കവർ തിണ്ണക്ക് മേലെ വെച്ച് അകത്തേക്ക് കയറി വന്നു. എടി, കോകില വരുന്നുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഉറങ്ങുന്ന പോലെ അഭിനയിച്ചോ? അവര് മൂന്ന് പേരും ഉറങ്ങും പോലെ കാണിച്ചു. അല്ല, ഇതെന്താ മൂന്ന് പേരും കൂടിയാണോ ഉറക്കം? കോകില പുതപ്പ് മാറ്റിക്കൊണ്ട് ചോദിച്ചു.
ഇതാര്? കോകില ചേച്ചിയോ? എന്ത് രാവിലെ തന്നെ? വർണ്ണ അറിയാത്ത പോലെ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. നിങ്ങളെ ഒന്ന് കാണാൻ തന്നെ വന്നതാണ്. മൂന്ന് പേരും ഒരുമിച്ചുള്ളത് കൊണ്ട് ഇനി പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരും വീട്ടിൽ വരണ്ടല്ലോ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇന്നലത്തെ പാട്ട് നല്ല രസമുണ്ടായിരുന്നു ചേച്ചി, വർണ്ണ പറഞ്ഞു. Thank you. പാവം ചേച്ചി, എന്ത് ചെയ്യാനാ, വിധി അങ്ങനെ ആയിപ്പോയില്ലേ? അനു പറഞ്ഞതും ഗോകുല സംശയത്തോടെ അവളെ നോക്കി. അതെന്താ അനു അങ്ങനെ പറഞ്ഞത്? അല്ല ചേച്ചി കുറെ പഠിച്ചതല്ലേ, എന്നിട്ട് അവസാനം എങ്ങനെ പാട്ടും പാടി കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നേ, അത് പറഞ്ഞതാ. അത് ശരിയാ, അതൊക്കെ ഒരു വിധിയല്ലേ. എങ്കിലും ഇപ്പം നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നേ. പ്രോഗ്രാംസ് ഉള്ളത് കൊണ്ട് പൈസയും കഷ്ടപ്പാടൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഓടി വരാൻ ആരുമില്ലല്ലോ. നാട്ടിൽ ആരും ചേച്ചിക്കൊരു സഹായം ചെയ്ത് തരുമില്ല, അതും കഷ്ടം തന്നെയാണ്. അത് പറഞ്ഞതും ഗോകുലയുടെ മുഖമൊന്ന് മങ്ങി. അതെന്താ വേണി ഞാൻ അങ്ങനെ പറഞ്ഞത്? കോകില ചേച്ചിക്ക് എന്താ കുഴപ്പം? വർണ്ണ സംശയത്തോടെ ചോദിക്കുന്ന പോലെ ചോദിച്ചു. അപ്പൊ അത് നിനക്ക് അറിയില്ലേ വർണ്ണ, ചേച്ചി ഇതിനു മുമ്പ് ഒരു കേസിൽ പിടിച്ചിട്ടുണ്ട്. അനു പറഞ്ഞതും കോകില മങ്ങിയൊരു ചിരി ചിരിച്ചു. കേസിലോ? എന്ത് കേസില്? വർണ്ണ അറിയാത്ത പോലെ ചോദിച്ചു. അത് പിന്നെ ചേച്ചിയും വേറൊരാളെയും ഒരു ഹോട്ടൽ റൂമിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അത് കുറേ വാർത്തയൊക്കെ ആയതാ. അയാൾ രക്ഷപ്പെട്ടു, പക്ഷേ ചേച്ചിയുടെ പേര് ചീത്തയായി. എല്ലാവരുടെയും മുന്നിൽ നാണവും കെട്ടു. പിന്നെ എല്ലാവരും ചേച്ചി ആ കണ്ണുകൊണ്ടേ കണ്ടിട്ടുള്ളൂ അല്ലേ ചേച്ചി? വേണി ചോദിച്ചതും കോകിലയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവളെ അമർത്തി തുടച്ചു. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, പിന്നെ കാണാം. അത് പറഞ്ഞവൾ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ അവർ പറയുന്നതെല്ലാം കേട്ട് ദത്തൻ റൂമിന് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണു തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന കോകിലയെ കണ്ടെന്ന് ദത്തന്റെ മനസ്സും ഒന്ന് വേദനിച്ചു. അവൾ ദത്തനെ നോക്കി ഒരു മങ്ങിയെ ചിരി ചിരിച്ച് പുറത്തേക്ക് പോയി. ഡീ! ദത്തൻ അലറിക്കൊണ്ട് വർണ്ണക്ക് നേരെ വന്നു. ദത്തൻ ദേഷ്യത്തിൽ അവളുടെ മുഖം ശക്തിയിൽ അടിച്ചതും വർണ്ണ വേച്ച് പോയിരുന്നു. പക്ഷേ അപ്പോഴെങ്കിലും വേണി അവളെ താങ്ങി. ഡീ, എന്താടി അവളോട് ചോദിച്ചേ? നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ? ദത്തൻ അവൾക്ക് നേരെ അലറി. ഞാൻ ചോദിച്ചില്ല എന്താ തെറ്റ്? സത്യമുള്ള കാര്യല്ലേ? എന്ത് സത്യം? എന്തറിഞ്ഞിട്ടാ നീ അങ്ങനെ പറഞ്ഞത്? എന്നാ നീ കേട്ടോ, അന്ന് അവളുടെ ഒപ്പം റേഡിൽ പിടിച്ചത് മറ്റാരെയുമല്ല, എന്നെ തന്നെയാ. എന്നോട് ചോദിക്കടി, എന്നാ ഞാൻ പറഞ്ഞു തരാൻ ബാക്കി. അത് പറയുമ്പോൾ ദത്തൻ ദേഷ്യത്തിൽ വിറക്കുകയായിരുന്നു. ദത്തന്റെ ആ ഭാവം വേണിയെയും മനുവിനെയും വർണ്ണയെയും ഭയപ്പെടുത്തിയിരുന്നു.